ഓണമൊക്കെ എല്ലാവരും ഗംഭീരമായിട്ട് ആഘോഷിച്ച് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ടൊരു എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു തക്കാളിക്കറി, ടൊമാറ്റോ വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. പിന്നെ നമുക്ക് രാവിലെയൊക്കെ ഓഫീസിലൊക്കെ പോകാനുള്ള തിരക്കിൻ്റെ സമയത്ത് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയുമാണ്. തൈര് കൂടി വേണം. അപ്പോൾ എങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം.
തക്കാളി വെച്ച് വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഒഴിച്ചു കറി ഉണ്ടാക്കാം. അല്പം തൈരും കൂടെ വേണം. രണ്ട് തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം കുറച്ച് വലുതാണ്, മറ്റേത് കുറച്ച് ചെറുതുമാണ്. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകിയത്. ഇത് ജീരകവും കൂട്ടി ഒരുവിധം നന്നായി തന്നെ അരച്ചെടുക്കണം. തക്കാളി ഇവിടെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്ന് ചെറിയ പച്ചമുളകാണ് ഇവിടെ ഉണ്ടായതാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. അത് കൂടെ ചേർത്ത് നമുക്ക് കുക്ക് ചെയ്യാം. പിന്നെ പച്ചമുളക് എരിവിന് ആവശ്യമുള്ളത് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. എങ്കിലും ഒന്നോ രണ്ടോ വേണമെങ്കിൽ നമുക്ക് അരപ്പിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ ഇവിടെ ആവശ്യമുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം എന്ന് മാത്രം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കടുക് താളിച്ചിട്ടാണ് ഞാൻ ഈ തക്കാളിയൊക്കെ ഇടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് സമയം മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ. തക്കാളി ഒന്ന് വാടി കിട്ടാനുള്ള സമയം മതി. അതിനോടിടയ്ക്ക് തക്കാളി വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പും തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. സ്റ്റൗ ഓൺ ചെയ്തു, മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചു. പാൻ അടുപ്പത്ത് വെച്ചു. ഇനി ഇത് കഴുകിയതുകൊണ്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഒന്നിളക്കി കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട ഇപ്പോൾ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയേ വയ്ക്കുന്നുള്ളൂ. ഒരു മൂന്നോ നാലോ പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും. ഇനി ഈ സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അല്പം കുരുമുളക് പൊടി കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അല്പം ചേർക്കുന്നുള്ളൂ. ഇനി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് ഒന്ന് വാടി വരട്ടെ. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പം നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചിരകിയത് അരക്കപ്പോളം ഉണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഇവിടെ ഉണ്ടായതാണ്, അതുകൊണ്ട് ചെറുതാ, തീരെ ചെറുതാ. അപ്പൊ നിങ്ങൾ മേടിക്കുന്നതാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഇതും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കും. അരപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് കണ്ടോ, നല്ലപോലെ അരയണം. വെണ്ണ പോലെ അരയാന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ അരയണം. അപ്പൊ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, മിക്സിയുടെ ഈ ചെറിയ അരച്ച ജാറിലേക്ക് തന്നെ ഞാൻ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് പൾസ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ തക്കാളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഒന്നിളക്കി കൊടുക്കാം. അരപ്പൊന്ന് തിളച്ചോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പച്ചപ്പുണ്ടാവും, പച്ച മണം പോയി കിട്ടണം. ഇനി നമുക്ക് ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. മിക്സിയിൽ നമ്മൾ പൾസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ തൈര്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒന്ന് തിള കയറി വന്നോട്ടെ. ഒരുപാട് തിളയ്ക്കണ്ട, തൈരാണ്, അപ്പോൾ പിരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. അധികം സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. കണ്ട്, ഒരു ഒന്ന് കുറുകിയ രൂപത്തിലാണ് ഇരിക്കുന്നത്. വെള്ളം പോലെയല്ല, തീരെ വെള്ളം പോലെയല്ല, എന്നാൽ ജസ്റ്റ് ഒരു നമുക്ക് ഒഴിച്ച് ചോറുണ്ണാൻ പറ്റിയ ഒരു പരുവത്തിലാണ്. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പുണ്ട് ആവശ്യ. ഞാനിവിടെ ഒരു ഗ്ലാസ് പാത്രത്തിലേക്ക് അത് പകർത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു കുറുകിയ അവസ്ഥയിലാണ്. തക്കാളിയൊക്കെ അതുപോലെ തന്നെയുണ്ട്, വാടിയിട്ടേ ഉള്ളൂ. തീരെ അങ്ങ് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ.
ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കിയത് കണ്ടല്ലോ. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചിലപ്പോൾ ചിലരെ ഉണ്ടാക്കുന്നതായിരിക്കും, എങ്കിലും ഇതേ മെത്തേഡിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പോൾ അടുത്ത വിഭവവുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണണം. Thank you for watching. Bye.